ഒരു നടിയെ തകർത്ത ബ്ലൂ ഫിലിമിൻ്റെ കഥയാണ് പറയുന്നത്. ഒരു നടിയെ തകർത്ത എ ചിത്രങ്ങളുടെ കഥയാണ് പറയുന്നത്. ആ നടിയുടെ പേര് സുപർണ ആനന്ദ്. ഭരതൻ സംവിധാനം ചെയ്ത വൈശാലി എന്ന ചിത്രത്തിൽ ടൈറ്റിൽ റോൾ ചെയ്തതോടെ ശ്രദ്ധിക്കപ്പെട്ട സുപർണ ആനന്ദ് അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ ഹിന്ദിയിലെ ബോളിവുഡിലെ സൂപ്പർ ഹിറ്റ് ചിത്രമായ തേസാബിലെ ജ്യോതി ദേശ്മുഖ് എന്ന കഥാപാത്രവും അവരുടെ മനോഹരമായ കഥാപാത്രമാണ്. മലയാളത്തിൽ അവർ അഭിനയിച്ച അവസാനത്തെ ചിത്രം ഞാൻ ഗന്ധർവൻ ആണ്. സുപർണ ആനന്ദ് നല്ലൊരു നടിയായിരുന്നു. വൈശാലി എന്ന ചിത്രത്തിൽ നല്ലൊരു നടിയാണ് താനെന്ന് അവർ വളരെ വ്യക്തമായി തന്നെ സിഗ്നേച്ചർ ഇട്ട് തെളിയിച്ചു. പക്ഷേ വലിയൊരു ഹൈപ്പ് വൈശാലിക്ക് ശേഷം അവർക്ക് ലഭിച്ചില്ല. വൈശാലിക്ക് ശേഷം അവർ അഭിനയിച്ച മലയാള ചിത്രങ്ങളൊക്കെ അവരെ കേന്ദ്രീകരിക്കുന്ന ചിത്രങ്ങളും ആയിരുന്നില്ല. ഉത്തരമെന്ന ചിത്രമാണ് പവിത്രൻ സംവിധാനം ചെയ്ത MT തിരക്കഥ എഴുതിയ ഉത്തരമെന്ന ചിത്രമാണ് അവരുടെ ശ്രദ്ധേയമായ ചിത്രം. അതിൽ സനീന ജോസഫ് എന്ന സാഹിത്യകാരിയാണ് അവർ അവതരിപ്പിച്ചത്. പിന്നീട് അവരുടെ ശ്രദ്ധേയമായ ചിത്രം നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം എന്ന ചിത്രമാണ്. വിജി തമ്പി സംവിധാനം ചെയ്ത ചിത്രം വലിയ ഹിറ്റായിരുന്നു. മുഖാദർ കാ ബാദ്ഷാ എന്ന ഹിന്ദി ചിത്രത്തിലും അവർ അതേസമയം വേഷമിട്ട് ശ്രദ്ധ നേടി. ഞാൻ ഗന്ധർവൻ എന്ന ചിത്രമാണ് അവരുടെ അവസാനത്തെ മലയാള ചിത്രം. അതിൽ ഭാമ എന്ന കഥാപാത്രത്തെയാണ് അവർ അവതരിപ്പിച്ചത്. ഞാൻ ഗന്ധർവൻ എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി മാറി. വലിയ പരാജയമായി മാറാൻ ഒരുപാട് കാരണം ഉണ്ടായിരുന്നു. ഞാൻ ഗന്ധർവനിൽ നായകനായ നിതീഷ് ഭരദ്വാജും സുപർണ ആനന്ദും തമ്മിൽ ലിപ് ലോക്ക് ചെയ്യുന്ന രംഗങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. സുപർണയുടെ ഉടലഴകുകൾ നന്നായി ചൂഷണം ചെയ്ത ചിത്രമായിരുന്നു ഞാൻ ഗന്ധർവൻ. വൈശാലിക്ക് ശേഷം അവരുടെ ഉടലഴകുകൾ നന്നായി ചൂഷണം ചെയ്ത ചിത്രം. പക്ഷേ ഞാൻ ഗന്ധർവൻ തിയേറ്ററിൽ റിലീസ് ചെയ്യുമ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള തിയേറ്ററുകളിൽ സുപർണയുടെ എ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കപ്പെട്ടു. സുപർണ അഭിനയിച്ച അശ്ലീല ചിത്രങ്ങൾ ബി ഗ്രേഡ് തിയേറ്ററുകളിലൊക്കെ സജീവമായി നിന്നു. അത് സുപർണയ്ക്ക് വലിയ തിരിച്ചടിയായി മാറി.
ആ അശ്ലീല ചിത്രങ്ങളിൽ മാരണമൊക്കെ കാട്ടി സുപർണ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പിന്നീട് ഞാൻ ഗന്ധർവനിൽ സുപർണയെപ്പറ്റി കൂടുതൽ അറിയാൻ, അല്ലെങ്കിൽ സുപർണയുടെ മാംസളമേനിയെപ്പറ്റി കൂടുതൽ അറിയാൻ പ്രേക്ഷകർ മെനക്കെട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ ഗന്ധർവൻ എന്ന ചിത്രത്തിന്റെ അസാധ്യമായ പ്രമേയം പോലും അവിടെ തമസ്കരിക്കപ്പെട്ടു. പത്മരാജൻ അധികം വൈകാതെ മരിച്ചു. സുവർണ വിവാഹം കഴിച്ചത് വൈശാലി എന്ന ചിത്രത്തിലെ നായകനായ സഞ്ജയ് മിശ്രയെയാണ്. വൈശാലി എന്ന ചിത്രത്തിൽ സഞ്ജയ് മിശ്രയും സുപർണയും തമ്മിൽ ആടിപ്പാടി നടക്കുമ്പോൾ അവർക്ക് കുറെ സ്വാതന്ത്ര്യമൊക്കെ കൊടുത്തു ഭരതൻ. എങ്കിൽ മാത്രമല്ലേ കെമിസ്ട്രി വർക്കാവുള്ളൂ. പക്ഷെ അവിടെ വർക്കായത് പ്രണയത്തിന്റെ കെമിസ്ട്രിയാണ്. 1997-ലാണ് അവർ സഞ്ജയ് മിശ്രയെ വിവാഹം കഴിച്ചത്. 2008-ൽ ആ വിവാഹബന്ധം വേർപിരിയുകയും ചെയ്തു. സുപർണ ആനന്ദ് ഇടയ്ക്ക് ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടു. പഴയ സൗന്ദര്യത്തിന്റെ ഓർമ്മ മാത്രമായിരിക്കുന്നു സുപർണ. വളരെ വണ്ണിച്ച് ആർക്കും അരോചകമായി തോന്നുന്ന രീതിയിലുള്ള ശരീരവുമായി സുപർണ ആനന്ദ് ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ വൈശാലി അടക്കം ഒരു തലമുറയെ ഇളക്കി മറിച്ച നടിയാണ് അവരെന്ന് പറയുക തന്നെ വല്ലാത്തൊരവസ്ഥയാണ്. വൈശാലിയിൽ അഭിനയിച്ച സുപർണയുടെ യൗവനം പിച്ചു ചീന്തപ്പെട്ടിരിക്കുന്നു. തടിച്ച ശരീരവുമായി ചാനലുകൾക്ക് മുമ്പിലിരുന്ന് പഴയ സിനിമയുടെ കഥ സുപർണ പറയുമ്പോൾ അത് പ്രേക്ഷകർക്ക് വലിയൊരു ഗൃഹാതുര സ്മൃതിയായി കൂടി മാറുന്നു. സുപർണ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട നടിയാണ്. അതുകൊണ്ട് തന്നെ ആദ്യകാലത്ത് ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് അവർക്ക് വിധേയമാകേണ്ടി വന്നു. ആ അഡ്ജസ്റ്റ്മെൻറ്റുകൾ അവരുടെ ഉടലഴക് കാട്ടാനുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളായിരുന്നു. ആ അഡ്ജസ്റ്റ്മെൻറ്റുകൾ അവരുടെ ശരീരം ഒപ്പിയെടുക്കാനുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളായിരുന്നു. ഹിന്ദിയിലെ ബി ഗ്രേഡ് സിനിമകളിൽ അവർ നിരന്തരം പ്രത്യക്ഷപ്പെട്ടു. അവരുടെ അർദ്ധനഗ്ന സൗന്ദര്യം കണ്ട്, അല്ലെങ്കിൽ അർദ്ധനഗ്ന സൗന്ദര്യത്താൽ ആ ചിത്രങ്ങളെല്ലാം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. പക്ഷെ ഞാൻ ഗന്ധർവൻ എന്ന സിനിമ പ്രത്യക്ഷപ്പെടുമ്പോൾ താൻ പണ്ട് ബോളിവുഡിൽ അഭിനയിച്ച അല്ലെങ്കിൽ ഹിന്ദിയിൽ അഭിനയിച്ച ചിത്രങ്ങൾ കേരളത്തിലെത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല സുപർണ. പത്മരാജനും അത് പ്രതീക്ഷിച്ചിരുന്നില്ല. പത്മരാജൻ സുപർണയെ നായികയാക്കി മാറ്റിയത്, ഞാൻ ഗന്ധർവനിൽ നായികയാക്കി മാറ്റിയത് മറ്റൊന്നും കൊണ്ടല്ല, അവർ നല്ല നടിയാണ് എന്നുള്ളത് കൊണ്ടാണ്. നല്ല നടിയുടെ നവരസങ്ങൾ അവരിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതുമാത്രമല്ല, അത്രയും ബോൾഡായിട്ട് ഞാൻ ഗന്ധർവനിലെ ഭാമ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ, അത്ര ബോൾഡായിട്ട് അവതരിപ്പിക്കാൻ മലയാളത്തിൽ നടികളും ഇല്ലായിരുന്നു അക്കാലത്ത്. അതുകൊണ്ടാണ് പത്മരാജൻ സുപർണയെ സെലക്ട് ചെയ്തത്. പക്ഷേ സുപർണയുടെ എ ചിത്രങ്ങൾ ആ കാലത്ത് വലിയ പ്രശസ്തി നേടി. ആ എ ചിത്രങ്ങൾ സുപർണയ്ക്ക് വലിയൊരു തിരിച്ചടിയായി മാറി. അന്നത്തെ കാലത്ത് ആ എ ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടില്ലായിരുന്നെങ്കിൽ സുപർണയുടെ നഗ്നത കാണാൻ വേണ്ടി കൂടി ഈ ഞാൻ ഗന്ധർവൻ കുറച്ച് പ്രേക്ഷകർ കാണുമായിരുന്നു. പച്ചയ്ക്ക് പറയുകയാണ് Cinema Kerala. സുപർണയുടെ നഗ്നത കാണാൻ വേണ്ടി മാത്രം ഞാൻ ഗന്ധർവൻ കുറച്ച് പ്രേക്ഷകർ കൂടി കാണുമായിരുന്നു. പക്ഷേ ഞാൻ ഗന്ധർവൻ എന്ന ചിത്രം വലിയ പത്മരാജന്റെ കരിയറിലെ ഏറ്റവും വലിയ പരാജയമായി മാറി. ഒരുപാട് മുതൽ മുടക്കിയെടുത്ത ചിത്രമാണ് അത്. അത് മുതൽ മുടക്കി എടുക്കുമ്പോൾ പത്മരാജൻ കണ്ടിരുന്നത് സുപർണ എന്ന കഥാപാത്രത്തിന്റെ മാദക ഭംഗികളാണ്. ഞാൻ ഗന്ധർവനിൽ ലിപ്ലോക്ക് ചുംബനം അടക്കം, കിടപ്പറ രംഗങ്ങൾ അടക്കം ഒരുപാട് രംഗങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ ചീറ്റിപ്പോയി. ചീറ്റിപ്പോയതിന് കാരണം ഞാൻ ഗന്ധർവൻ ഇവിടെ പ്രദർശിപ്പിക്കുമ്പോൾ, ഒരു തിയേറ്ററിൽ പ്രദർശിപ്പിക്കുമ്പോൾ മറ്റു തിയേറ്ററിലെല്ലാം സുപർണയുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുകയാണെന്നേ. സുപർണ അഭിനയിച്ച, സുപർണ കയ്യും മെയ്യും മറന്ന് അഭിനയിച്ച, നഗ്നയായി അഭിനയിച്ച ചിത്രങ്ങൾ സജീവമായി പല തിയേറ്ററുകളിൽ, ഒരു തിയേറ്ററിലല്ല പല തിയേറ്ററുകളിലും പ്രദർശിപ്പിക്കപ്പെട്ടു. അതാണ് പത്മരാജന് വലിയ തിരിച്ചടിയായി മാറിയത്. പത്മരാജൻ സുപർണ ആനന്ദിന്റെ മെയ്യഴക് നോക്കി, അല്ലെങ്കിൽ മെയ്യഴകിൽ ഞാൻ ഗന്ധർവൻ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഞാൻ ഗന്ധർവൻ വലിയ ഹിറ്റാവുമെന്ന് വിചാരിച്ചു. ഈ പത്മരാജൻ ഭരതൻ ചിത്രങ്ങൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ആ ചിത്രങ്ങൾ ഹിറ്റാവുന്നത് അതിന്റെ തനത് രീതി കൊണ്ട് മാത്രമല്ല, അതിൽ അഭിനയിക്കുന്ന നായികമാരുടെ ചങ്കൂറ്റം കൊണ്ടുകൂടിയാണ്. പത്മരാജന്റെ അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിലടക്കമുള്ള ചിത്രങ്ങൾ വിജയിച്ചത് അതിൽ അഭിനയിച്ച നായികമാരുടെ ചങ്കൂറ്റം കൊണ്ടുകൂടിയാണ്. അവർ നഗ്നരായി അഭിനയിക്കാൻ അവർ വളരെ എന്താ പറയുക, വളരെ സഹകരിച്ച് അഭിനയിക്കാൻ അവർ തയ്യാറായി. അതുകൊണ്ടാണ് പത്മരാജൻ ചിത്രങ്ങളും ഭരതൻ ചിത്രങ്ങളുമൊക്കെ വലിയ ഹിറ്റായി മാറിയത്. ജയഭാരതി ഇല്ലായിരുന്നെങ്കിൽ രതി നിർവേദം ഹിറ്റാക്കാൻ ഭരതന് സാധിക്കില്ലായിരുന്നു. ജയഭാരതിക്ക് പകരം അവിടെ ഉണ്ണിമേരി ആയിരുന്നെങ്കിലോ സാധിക്കില്ല. ജയഭാരതി ആയതുകൊണ്ടാണ്. ജയഭാരതിയുടെ എന്താ പറയുക, നഗ്നരംഗങ്ങൾ, നഗ്ന ശരീരം ഒരുപാട് പേർ കണ്ടിട്ടില്ലാത്തത് കൊണ്ടാണ് ആ പടം ഹിറ്റായത്. അതിനു മുമ്പ് ഇതാ ഇവിടെ വരെ എന്നൊരു ചിത്രം, ആ ചിത്രം വലിയ ഹിറ്റായതിന് കാരണം ജയഭാരതിയുടെ അർദ്ധനഗ്ന ശരീരത്തിന്റെ പ്രദർശനമാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് മലയാള സിനിമയ്ക്ക്, മലയാള നടിമാർക്ക്. സുവർണ ആനന്ദ് വീണുപോയത് സുവർണ ഞാൻ ഗന്ധർവനിൽ അഭിനയിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ഗന്ധർവൻ റിലീസ് ചെയ്യുമ്പോൾ സുവർണ അഭിനയിച്ച പഴയ ചിത്രങ്ങൾ ഒരു തരംഗമായി മാറി. ആ തരംഗം ആ തരംഗം നിലനിർത്താൻ, ആ തരംഗത്തെ മാറ്റിമറിക്കാൻ ഞാൻ ഗന്ധർവൻ എന്ന ചിത്രത്തിന് കഴിഞ്ഞതുമില്ല. സുപർണ ആനന്ദ് ഇനി സിനിമയിലേക്ക് തിരിച്ചു വരിക അപ്രാപ്യം. സുപർണ ആനന്ദിനെ ഒരു കാലത്തെ പ്രേക്ഷകർ ഇപ്പോഴും നെഞ്ചോട് ചേർക്കുന്നു. Cinema Kerala കാണുന്ന പ്രേക്ഷകർ നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം, ഞാൻ ഗന്ധർവൻ, വൈശാലി തുടങ്ങിയ ചിത്രങ്ങൾ കണ്ടു നോക്കുക. കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം ആ നടിയുടെ നടന വൈഭവം. മെയ്യഴക് മാത്രമല്ല അവരുടെ പ്രത്യേകത, അസാധ്യമായി അഭിനയിക്കാൻ അറിയാവുന്ന നടിയായിരുന്നു അവർ.